ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷും മധുവും കൂടി സമരക്കാരോട് സംസാരിച്ച് തിരികെ കയറി വരുമ്പം കേണലിനെ കാണുന്നുണ്ട്. എന്തായി കാര്യം എന്ന് കേണൽ ചോദിക്കുമ്പോഴത്തേക്കും കൃഷ് പറയുന്നുണ്ട് അവർക്ക് കുറേ ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. കേണൽ പറയും അവരോട് സ്മൂത്തായിട്ട് സംസാരിക്കാനായിരുന്നെങ്കിൽ തന്നെ പോലെ ഒരുത്തനെ വിളിച്ചു വരുത്തേണ്ട കാര്യം എനിക്കില്ലല്ലോ, എനിക്ക് തനിയെ സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ, തന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. ആ ദേവ്ജി എന്തിനാണോ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? യങ് ബ്ലഡാണ്, കാര്യങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തോളും. എന്നിട്ട് എവിടെ? ഇവിടെ വന്നപ്പം തനിക്ക് ഇവിടുത്തെ സുഖമൊക്കെ അങ്ങ് പിടിച്ചുപോയി. നല്ല അന്തരീക്ഷം, ആവശ്യത്തിന് ഭക്ഷണം, കൂടെ ഗേൾ ഫ്രണ്ടും, അതുകൊണ്ട് തനിക്ക് വേറെ ഒന്നും വേണ്ടെന്നായി. കൃഷിന് എല്ലാം കൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. കൃഷി പറയുന്നുണ്ട് സാർ എന്നെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. കേണൽ പറയും തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലടോ. ദേവ്ജി എന്നോട് പറഞ്ഞത് സാഗർ എന്ന അച്ഛൻ്റെ പേര് വെട്ടി മാറ്റിയിട്ടാ കൃഷി ഇറങ്ങിയേക്കുന്നത്, അവന് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി. എന്നിട്ട് എവിടെ അതൊക്കെ? തനിക്കൊന്നിനും പറ്റില്ലടോ, അച്ഛൻ്റെ കീഴിൽ നിന്ന് ചെയ്യാൻ മാത്രമേ തന്നെ കൊണ്ട് കൊള്ളത്തുള്ളൂ. വീണ്ടും കൃഷ്ണന് ദേഷ്യം വന്ന് സാർ ഇനി ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. അയാൾ പറയും ഇത് എൻ്റെ വീട്, എൻ്റെ അധികാരത്തിൽ വരുന്ന സ്ഥലം, ഇവിടെ ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേട്ടാൽ മതി, ഇങ്ങോട്ട് ആരും ഒന്നും പറയാൻ വരണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് പോകും. ഷീല കൃഷ്ണനെ കഴിക്കാൻ വന്ന് വിളിക്കുമ്പം മധു പറയുന്നുണ്ട് ഓ ഇനി സാറിനൊന്നും വേണ്ട, വയറ് നിറഞ്ഞിരിക്കുവാന്ന്, താൻ പോടോന്നും പറഞ്ഞ് കൃഷി ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകും. കൃഷി വരുന്ന കണ്ട് കൺമണി ഉത്സാഹത്തോടെ ചോദിക്കും എന്തായി സാർ, അവരോട് സംസാരിച്ചോ, കാര്യങ്ങൾക്കൊക്കെ തീർപ്പുണ്ടായോ? കൃഷി പറയും നീയും എന്നെ കളിയാക്കിക്കോ, എനിക്കറിയാം ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത് എന്നെ കളിയാക്കാനാന്ന്, നീയും പറ ഞാൻ കഴിവില്ലാത്തവനാ, അച്ഛൻ്റെ മേൽവിലാസത്തിൽ കഴിയുന്നവനാ, ഒന്നിനും കൊള്ളാത്തവനാന്നൊക്കെ. കൺമണി ചോദിക്കും എന്ത് പറ്റി സാർ, വാസുകിയും കൂട്ടരും ഒത്തുതീർപ്പിന് സമ്മതിച്ചില്ലേ? കൃഷി പറയും അത് പോട്ടേന്ന് വെക്കാം, കളിയാക്കല സഹിക്കാൻ പറ്റാത്തത്. ആരാ കളിയാക്കിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൃഷി പറയും കേണലും ഇപ്പം മധു വരെ എന്നെ കളിയാക്കി തുടങ്ങി, എനിക്ക് മടുത്തു, എന്നെക്കൊണ്ട് ഇത് പറ്റില്ല കൺമണി, മറ്റൊരാളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞ ഒരു ഭീകരാവസ്ഥയാ. കൺമണി അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്, സാർ ഇങ്ങനെ സങ്കടപ്പെടാതെ, സാറിന്റെ കൂടെ ഞാനുണ്ടാവും, സാർ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പം എനിക്കും സങ്കടം വരുവാ. ഈ അപമാനം സാറിന്റെ മനസ്സിൽ ഇത്രത്തോളം കൊള്ളാൻ കാരണം എന്താണെന്നറിയോ? എന്താന്ന് ചോദിക്കുമ്പം കൺമണി പറയും സാർ ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്, എന്നെ പോലുള്ള ഉള്ളവര് ജീവിതത്തിൽ എത്ര വട്ടം ഇത് അനുഭവിച്ചിട്ടുണ്ടെന്നറിയാവോ? എത്ര പേരുടെ മുന്നിൽ തല കുനിച്ച് നിന്നിട്ടുണ്ടെന്നറിയാവോ? ആരും കാണാതിരുന്ന് കരഞ്ഞിട്ടുണ്ട്, മരിച്ചാ മതിയെന്ന് ചിന്തിച്ചിട്ടുണ്ട്. സാർ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, സാർ തന്നെ എത്ര വട്ടം എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. കൺമണിയെ ആദ്യം മുതൽ ഇൻസൾട്ട് ചെയ്ത കാര്യം കൃഷ്ണൻ ഓർമ്മ വരും. പെട്ടെന്ന് തന്നെ കൃഷ് കൺമണിയോട് സോറി പറയുന്നുണ്ട്. കൺമണി പറയും ഏയ് ഞാൻ സാറിനെ അതൊന്നും ഓർമ്മപ്പെടുത്തിയതല്ല, അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാന്ന് പറഞ്ഞതാ. കൃഷി പറയും എല്ലാം ശരിയാ, പക്ഷേ ഇത് എന്നെ കൊണ്ട് പറ്റില്ല കൺമണി. അവള് ചോദിക്കും എന്തുകൊണ്ട് സാറിനെ കൊണ്ട് പറ്റില്ല, അതാദ്യം പറ. അവൻ പറയും ഞാൻ സംസാരിച്ചിട്ട് അവർ ഒത്തുതീർപ്പിനൊന്നും തയ്യാറാവുന്നില്ല. കൺമണി പറയും സാർ ഒരു വട്ടമല്ലേ സംസാരിച്ചുള്ളൂ, ഒരു വട്ടം സംസാരിച്ചോണ്ട് എന്താവാനാ? വിജയത്തിലാവുന്ന പല സംരംഭങ്ങളും പലവട്ടം പരിശ്രമിച്ചിട്ടായിരിക്കും. ഇപ്പം ഉദാഹരണത്തിന് നമ്മളുടെ കാര്യം തന്നെ എടുക്ക്, നമ്മൾ ആദ്യം കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു? കൃഷ്ണൻ അതൊക്കെ ഓർമ്മ വരും. കൺമണി പറയുന്നുണ്ട് ആദ്യം ഞാൻ സാറിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ബഹളവും വെല്ലുവിളിയും എല്ലാം ആയിരുന്നല്ലോ, എന്നാൽ ഇപ്പോഴോ ഒരു നിമിഷം പോലും പരസ്പരം പിരിയാനാവാത്ത വിധം നമ്മൾ സ്നേഹത്തിലായില്ലേ? അന്ന് ആ വഴക്കുണ്ടാക്കിയപ്പം നമ്മൾ പിരിഞ്ഞിരുന്നെങ്കിലോ?
കുറേ കാലത്തിന് ശേഷം നമ്മൾ ജയിച്ചു. എത്ര വട്ടം ചുവരിൽ എഴുതിയിട്ടാ ഞാനൊരു ഡിസൈനറായത്. കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്നപ്പം സമരക്കാർ നമ്മളെ തടഞ്ഞു. വഴി മാറാൻ പറ്റില്ലെന്ന് പറഞ്ഞത് കേട്ട് നമ്മളെ തിരിച്ചു പോയിരുന്നെങ്കിലോ? ഇനിയിപ്പോൾ സാറിന് ഇഷ്ടപ്പെടുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. സാർ ആദ്യം മുത്തുകവ് ചോദിച്ചപ്പം ഞാൻ തന്നോ? ഇല്ലല്ലോ. പക്ഷെ സാറിന് മുത്തുകവ് ആവശ്യമായിരുന്നു. സാറ് ചോദിച്ചോണ്ടേയിരുന്നു. ഇപ്പം ചോദിക്കാതെ തന്നെ ഞാൻ തരുന്നില്ലേ? കൃഷ്ണൻ അത് കേൾക്കുമ്പം ചിരിയാ വരുന്നത്. അവൻ പറയുന്നുണ്ട്, ശരിയാണല്ലോ, ഇതിലൊക്കെ സത്യമുണ്ടല്ലോ. ഈ സമരം തീർക്കല് സാറ് എനിക്ക് തരുന്ന മുദ്ദുകവാന്ന് വിചാരിക്കേ, ഇല്ലെങ്കിൽ ഞാൻ സാറിന് തരുന്നതെന്ന് വിചാരിക്കാം. ഇതിൽ വിജയിച്ചേ നമുക്ക് പറ്റൂ. പിന്നെ എൻ്റെ മുന്നിൽ വെച്ച സാറ് വെല്ലുവിളി ഏറ്റെടുത്തത്, അതിൽ നിന്ന് പിന്മാറുന്നത് സാറിന് പ്രശ്നമല്ലായിരിക്കും, പക്ഷെ എനിക്കത് ക്ഷീണം ഉണ്ടാക്കും. എൻ്റെ വിജയം എന്നൊക്കെ കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്നത് സാറിനല്ലേ, അതുപോലെ തന്നെയാ എനിക്കും. എനിക്ക് വേണ്ടി സാർ ഇത് വിജയിക്കണം. കൺമണിയുടെ മോട്ടിവേഷൻ കേൾക്കുമ്പം കൃഷ്ണനും ഉത്സാഹമാവും. അവൻ പറയും, ഞാൻ ദേ വാക്ക് തരുന്നു, കൃത്യമായ ഫോർമുല വെച്ച് ഞാൻ ഈ സമരം ഒത്തുതീർപ്പാക്കും. നിനക്ക് വേണ്ടി, നിന്റെ അഭിമാനത്തിന് വേണ്ടി, നിന്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്ന സമ്മാനം. കൺമണിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷാവും. കൃഷി പറയും, പിന്നെ ഫാക്ടറി തുറക്കുന്ന ദിവസം ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്, നീ എനിക്ക് എന്ത് തരും? കൺമണി ഒന്ന് ആലോചിക്കും. എന്നിട്ട് പറയും, അതൊക്കെ ഉണ്ട്. കൃഷി ചോദിക്കും, എന്താ എന്താ മുത്തുഗവാണോ? കൺമണി ഒന്ന് ആലോചിച്ചിട്ട് പറയും, ആണെങ്കിൽ. കൃഷി ചോദിക്കും, എന്നാ അത് അഡ്വാൻസ് ആയിട്ട് തരാവോ? കൺമണി ചോദിക്കും, എന്താ? കൃഷി പറയും, അല്ല, അന്ന് തരുന്ന മുദ്ദുഗവിന്റെ അഡ്വാൻസ് ആയിട്ട് ഇന്ന്, അന്നിപ്പോ അഞ്ചാ തരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ രണ്ടെണ്ണമെങ്കിലും ഇന്ന്. കൺമണി ചോദിക്കും, ഞാൻ ഒന്നാ തരാൻ ഉദ്ദേശിക്കുന്നെങ്കിലോ? ഞാനിപ്പം പകുതി തരാം. കൃഷി ചോദിക്കും, പകുതിയോ? ഇതെന്താ റേഷനോ? കൺമണി പറയും, തൽക്കാലം റേഷനേ ഉള്ളൂ. എന്നാ ശരി താന്നും പറഞ്ഞ് കൃഷി കവിള് കാണിക്കുമ്പം കൺമണി അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കും. അതിന്റെ പുറകെ ഉടനെ തന്നെ കൃഷി കൺമണിയുടെ ചുണ്ടിൽ ഒരു ഉമ്മ കൊടുക്കും. കൺമണി കൃഷ്ണനെ തള്ളി മാറ്റും. എന്നിട്ട് ആ കോമ്പൗണ്ട് മുഴുവൻ ഇട്ട് ഓടിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലാണ്. സാഗർ അലികയിൽ വെച്ച് ദേവ്ജിയോട് സംസാരിക്കുന്നുണ്ട്. ബലരാമനെ പുറത്തിറക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സാഗർ പറയുന്നത്, എനിക്കാണെങ്കിൽ തീരെ താല്പര്യമില്ലായിരുന്നു അവനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ. ജയിലിൽ വെച്ച് തന്നെ അവനെ ആരെങ്കിലും തീർത്തിരുന്നെങ്കിലെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പം കൃപ ഇത്ര ഉറപ്പിച്ച് പറയുമ്പം എനിക്ക് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റാതെയായി. ഞാൻ ആദ്യം വിചാരിച്ചു സംസാരശേഷി കിട്ടിയപ്പം അവൾ ബോധമില്ലാതെ പറയുന്നതാണ്. പക്ഷെ അവൾ ഉറപ്പിച്ച് പറഞ്ഞു ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് തന്നെ, അവൾക്ക് സ്വന്തം ഏട്ടനെ പോലെയാ അയാളെ തോന്നുന്നതെന്ന്. പിന്നെ ബലരാമന് കേ കേൾക്കാൻ വേണ്ടി ഒരു വോയിസ് മെസ്സേജും എനിക്ക് അയച്ചിട്ടിരുന്നു. അതെന്താന്ന് ദേവ്ജി ചോദിക്കുമ്പോൾ സാഗർ പറയും, അതെനിക്കറിയില്ല, അത് അവളുടെ സ്വകാര്യതയായി വെക്കാനാണ് എനിക്ക് താല്പര്യം. പക്ഷേ ആ അവളുടെ ആ വോയിസ് മെസ്സേജ് കേട്ട ശേഷം ബലരാമൻ ആകെ ഒന്ന് ഒലഞ്ഞ പോലെയുണ്ട്, ഒന്ന് പതറിപ്പോയിട്ടുണ്ട്. അവള് സ്വന്തം ഏട്ടനെ പോലെയാ അവനെ കാണുന്നതെന്ന് അവന് മനസ്സിലായിട്ടുണ്ടാവും. ദേവ്ജി മനസ്സിൽ ചിന്തിക്കും, അതാണല്ലോ സത്യം, അവൻ തൻ്റെ സ്വന്തം മോൻ തന്നെയാണല്ലോ, കൃപയുടെ മൂത്ത ഏട്ടൻ. സാഗറിനോട് ദേവ്ജി പറയും, എല്ലാം നല്ലതിനാന്ന് കരുതിയാൽ മതി സാഗറിന്. സാഗർ പറയും, അന്നേരവാ ഷൺമുഖൻ ആ പഴയ കേസ് കുത്തിപ്പൊക്കി വരുന്നത്, മുപ്പത് വർഷം മുന്നേ ഉള്ളത്. ദേവ്ജി പറയും, അയാളോട് പോവാൻ പറ, അയാൾക്ക് കാശാ വേണ്ടത്. സാഗർ പറയും, ആയിരിക്കാം, പക്ഷേ ആ മുപ്പത് വർഷം മുന്നേ ജൂബിലി ഹോസ്പിറ്റലിലെ റെക്കോർഡ്സ് എല്ലാം പരിശോധിച്ചു. അന്നേരം സുജു അവിടെ അഡ്മിറ്റ് ആയത് മാത്രമേ ഉള്ളൂ, കുഞ്ഞിൻ്റെ ഒരു രേഖകളും ഇല്ല, അതൊക്കെ എവിടെ പോയി കാണും?
ദേവ്ജി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അന്ന് സുജാത പ്രസവിച്ച മകൻ തന്നെയാ ബലരാമൻ, തൻ്റെ മൂത്ത മകൻ. സാഗർ ചോദിക്കും, ദേവ്ജി എന്താ ചിന്തിക്കുന്നത്? ദേവ്ജി പറയും, ഏ ഒന്നുമില്ല, താനിപ്പം ബലരാമന്റെ ആവശ്യത്തിനല്ലേ തിരികെ വന്നത്, ആ കാര്യമൊക്കെ നടന്നല്ലോ, ഇനിയിപ്പം ജർമ്മനിക്ക് തന്നെ തിരികെ പോ, കൃപയുടെ കാര്യങ്ങൾ നോക്ക്, എത്രയും വേഗം കൃപയുടെ ചികിത്സയെല്ലാം പൂർത്തിയാവട്ടെ. സാഗർ പറയും, ശരി, ഞാൻ ബലരാമന്റെ കാര്യവും ഷൺമുഖന്റെ കാര്യവും എല്ലാം മറക്കാം, പക്ഷെ കൃഷിന്റെ കാര്യമോ? അതിങ്ങനെ മനസ്സിൽ കിടക്കുമ്പോൾ എങ്ങനെ എനിക്ക് സമാധാനത്തോടെ മടങ്ങാൻ പറ്റും ദേവ്ജി? ദേവ്ജി ചോദിക്കും, കൃഷിന്റെ ഏത് കാര്യത്തിലാ സാഗറിന് മനസ്സമാധാനക്കേടുള്ളത്? സാഗർ പറയും, അവ മാനസെ തള്ളിക്കളഞ്ഞ് ഇങ്ങനെ കൺമണിയുടെ കൂടെ നടക്കുന്നത്. ദേവ്ജി പറയും, തള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന പ്രയോഗം ശരിയല്ല, തള്ളിക്കളയണമെങ്കിൽ അവൻ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടായിരിക്കണല്ലോ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാനസയാണ് അവന്റെ പെണ്ണെന്ന് അവൻ പറഞ്ഞിരുന്നോ? ഇഷ്ടത്തിന്റെ ഒരു ലാഞ്ചനയെങ്കിലും കാണിച്ചിരുന്നോ? ആദ്യം മുതൽ തന്നെ അവൻ എതിർക്കുമല്ലേ ചെയ്തിരുന്നത്. പിന്നെ നിശ്ചയം നടത്തി മോതിരം ഇട്ടു എന്നൊക്കെ പറയുന്നു, അത് അവൻ ഇട്ടതാണോ നിങ്ങൾ ഇടിയിച്ചതാണോ? അന്നേരം സാഗറിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട് എൻഗേജ്മെന്റിന് മുമ്പ് തന്നെ കൃഷ് പറഞ്ഞിട്ടുള്ളത് ഈ വിവാഹം വേണ്ടാന്ന കാര്യം. ദേവ്ജി പറയും, നിങ്ങൾ ജയമോഹന് ഹേമയ്ക്കും വാക്കു കൊടുത്തു കൃഷ് മാനസെ കല്യാണം കഴിക്കുമെന്ന്, അതിന് കൃഷിന് എന്ത് ചെയ്യാൻ പറ്റും? സാഗർ സുജാതയെ സ്നേഹിച്ചല്ലേ കെട്ടിയത്. അന്നേരം വീട്ടുകാർ പറയുക സുജാതെ കെട്ടണ്ട, വേറൊരാളെ കെട്ടിയാൽ മതിന്ന്. സാഗറിന് അത് അംഗീകരിക്കാൻ പറ്റുമോ? സാഗർ പറയും, ദേവ്ജി ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കതിനൊന്നും ഉത്തരം പറയാൻ പറ്റില്ല. ദേവ്ജി പറയും, ഉത്തരം പറയാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞത് ശരിയാന്നാ. മറ്റുള്ളവർക്ക് കല്യാണം നടത്തി കൊടുത്താൽ മതി, ജീവിക്കേണ്ടത് അവരാ. സാഗർ പറയും, ദേവ്ജി പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ മാനസമായിട്ടുള്ള കല്യാണം തന്നെ വേണം നടക്കാൻ. പല കാര്യങ്ങളും ചിന്തിച്ചിട്ടാ ഞാൻ ഈ പറയുന്നത്. ദേവ്ജി പറയും, പല കാര്യങ്ങളും ചിന്തിച്ചിട്ടാ മാനസ കൃഷ്ണന് യോജിച്ച ഒരു പെൺകുട്ടിയല്ലെന്ന് ഞാനും പറയുന്നത്. കൺമണിയാ കൃഷ്ണന് യോജിക്കുന്ന ഒരു പെൺകുട്ടി. അവന് നല്ല ഭാര്യയായും നിങ്ങൾക്ക് നല്ല മരുമകളായും അലികയ്ക്ക് നല്ല മേധാവിയായും അവള് മാറും. കൃഷ്ണനെ കല്യാണം കഴിച്ച് അലികയുടെ തലപ്പത്തിലേക്ക് അവള് വരട്ടെ, കമ്പനിയുടെ മുഖച്ഛായ തന്നെ അവളെ മാറ്റും. സാഗർ പറയും, മാനസയ്ക്കും നല്ല ടാലന്റ് ഉണ്ടല്ലോ ദേവ്ജി. ശങ്കർ മോഹന്റെ ആദ്യ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്ത് അലികയ്ക്ക് നല്ല പേരുണ്ടാക്കി തന്നത് മാനസയല്ലേ? സാഗറിന്റെ വിശ്വാസം സാഗറിനെ രക്ഷിക്കട്ടെ എന്ന് ദേവ്ജി പറയും. അതെന്താന്ന് സാഗർ ചോദിക്കുമ്പോൾ ദേവ്ജി പറയും, ഏയ് ഒന്നുമില്ല, മാനസയുടെ മിടുക്കിനെ പറ്റി ഒന്ന് ആലോചിച്ചു പോയതാ. താനിപ്പോ ഇതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞ് കൃപയുടെ അടുത്തേക്ക് പോവാൻ നോക്ക്. സാഗർ പറയും, പോകുന്നതിന് മുമ്പ് എനിക്ക് കൃഷിനെ ഒന്ന് കാണാൻ പറ്റുമോ? ദേവ്ജി പറയും, കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാം പറഞ്ഞല്ലോ, അവരുടെ ലക്ഷ്യം അവർ പൂർത്തീകരിക്കട്ടെ, അലികയ്ക്ക് ഒരു നേട്ടമായിട്ടായിരിക്കും അവർ വരാൻ പോകുന്നത്, ഇതെന്റെ വാക്കാ. സാഗർ പറയും, എന്റെ ധൈര്യം ദേവ്ജിയാ. ദേവ്ജി പറയും, ഞാനുണ്ടല്ലോ തന്റെ കൂടെ. കൃഷിന്റെ വാക്ക് കടയെടുത്ത മേ ഹൂന. അതും പറഞ്ഞ് ഒരു ചിരിയോടെ ദേവ്ജി അവിടുന്ന് പോകും. സാഗറിനും ദേവ്ജിയുടെ വാക്കുകളിൽ നല്ല വിശ്വാസമുണ്ട്. കൺമണിയുടെ അടുത്തേക്ക് കേണൽ വന്നിട്ട് പറയും, കൂട്ടുകാരൻ സമരക്കാരെ പോയി കണ്ട കാര്യം പറഞ്ഞോ? പറഞ്ഞുന്ന് കൺമണി പറയും. എന്നിട്ട് എന്താ കൂട്ടുകാരൻ ഈ ചലഞ്ച് ജയിക്കുവോ? ജയിക്കുമെന്ന് കൺമണി പറയുമ്പം കേണൽ പറയും, തോക്കും കൺമണി. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അലികയ്ക്കൊരു നേട്ടമായിട്ടാണ് കൃഷും കൺമണിയും തിരികെ വരാൻ പോകുന്നതെന്ന് എന്തുകൊണ്ടായിരിക്കും ദേവ്ജി പറഞ്ഞത്? ഈ ഫാക്ടറി അവർ തുറപ്പിച്ചാൽ ഇതിനി അലികയ്ക്ക് തന്നെ കൊടുക്കുവോ? കൃഷിന് എത്രത്തോളം സാധിക്കുമെന്ന് അറിയില്ല സമരം ഒത്തുതീർപ്പാക്കാൻ. പക്ഷെ കൺമണിക്ക് എന്താണെങ്കിലും അത് സാധിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. കൺമണി വാസുകിയോട് സംസാരിക്കുന്നതിൻ്റെ ഒരു ബി ടി എസ് ഒക്കെ കണ്ടിരുന്നു. ഇനി എന്തിനാ ബലരാമന്റെ ജന്മരഹസ്യം ദേവ്ജി മറച്ചു വെക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒന്നുമില്ലെങ്കിലും സാഗറിനും സുജാതയ്ക്കും ബലരാമനെ സ്വന്തം മകനെ പോലെ ഇഷ്ടമായിരുന്നല്ലോ. ഇപ്പം കൃപയോട് ഇതൊക്കെ ചെയ്തതും അവരെ ദ്രോഹിച്ചും വെച്ചല്ല ഇഷ്ടമില്ലാതായത്. സ്വന്തം മകനാന്നറിയുമ്പം വീണ്ടും ആ ഇഷ്ടം തിരികെ വരുമല്ലോ. ഇനി എന്തിനാ അതിനെ താമസിപ്പിക്കുന്നതെന്നുള്ളതും മനസ്സിലാകുന്നില്ല.